നമസ്കാരം. ഇന്ത്യക്കാർക്ക് യുഎസ് മടുത്തു തുടങ്ങിയോ? യുഎസ് സന്ദർശിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു തുടങ്ങിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ജൂണിൽ 2.1 ലക്ഷം ഇന്ത്യക്കാരാണ് യുഎസിലേക്ക് യാത്ര ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തേക്കാൾ 8% കുറവാണിതെന്ന് യുഎസ് വാണിജ്യ വകുപ്പിന്റെ നാഷണൽ ട്രാവൽ ആൻഡ് ടൂറിസം ഓഫീസിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇത് 2.3 ലക്ഷമായിരുന്നു. മൊത്തത്തിൽ സമീപ മാസങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ളത് മാത്രമല്ല അന്താരാഷ്ട്ര സന്ദർശകരുടെ എണ്ണത്തിൽ കുറവുണ്ടായതായും NTTOയുടെ കണക്കുകൾ പറയുന്നു. 2024 ജൂലൈയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ വർഷം 6.2% ഇടിവാണ് കാണിക്കുന്നത്. മെയ് മാസത്തിൽ 7%, മാർച്ചിൽ 8%, ഫെബ്രുവരിയിൽ 1.9% എന്നിങ്ങനെ. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഈ ജനുവരിയിൽ 4.7% വർധനവുണ്ടായി. ഏപ്രിലിൽ 1.3%. എന്നാൽ ഈ മാന്ദ്യം ആഗോള പ്രവണതയുടെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം ജനുവരിയിലും ഏപ്രിലിലും മാത്രമാണ് യഥാക്രമം 4.7%-ന്റെയും 1.3%-ന്റെയും വർധനവുണ്ടായത്. യുഎസിലേക്കുള്ള രാജ്യാന്തര സന്ദർശകരുടെ എണ്ണത്തിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ. യുഎസിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ അതിർത്തി പങ്കിടുന്ന മെക്സിക്കോയും കാനഡയും ഒഴിച്ചു നിർത്തിയാൽ UK കഴിഞ്ഞാൽ രണ്ടാമത് ഇന്ത്യയാണ്. തൊട്ടുപിന്നിൽ ബ്രസീലാണ്. ജൂണിൽ യുഎസിലേക്കുള്ള രാജ്യാന്തര സഞ്ചാരികളുടെ 60%-ത്തോളം സംഭാവന ചെയ്തത് ഈ 5 രാജ്യങ്ങളാണ്. പരമ്പരാഗതമായി യുഎസിലേക്കുള്ള ഇന്ത്യൻ സഞ്ചാരികളിൽ വിദ്യാർത്ഥികൾ, ബിസിനസ് പ്രൊഫഷണലുകൾ, സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സന്ദർശിക്കുന്നവർ എന്നിവർ ഉൾപ്പെടുന്നു. നിലവിലെ മാന്ദ്യം വിദ്യാർത്ഥികളിലാണ് ഏറ്റവും പ്രകടമായി കാണപ്പെടുന്നത്. ഇന്ത്യക്കാരുടെ എണ്ണത്തിലുണ്ടായ ഇടിവിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ രണ്ടാം കാലയളവിൽ സ്വീകരിച്ച കർശനമായ വിസ വ്യവസ്ഥയെ കുറ്റപ്പെടുത്താൻ ഇനിയും സമയമായിട്ടില്ലെന്ന് യാത്രാ മേഖലയിലെ വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യ US ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തിയെങ്കിലും ഇതേ അവസ്ഥ തുടർന്നാൽ അതിന്റെ ആഘാതം കൂടുതൽ പ്രകടമാകുമെന്നും വിദഗ്ധർ പറയുന്നു. വിസ കാലതാമസങ്ങളും നിയന്ത്രണങ്ങളും തുടർന്നാൽ സന്ദർശകരുടെ എണ്ണത്തെ ഇത് കാര്യമായി തന്നെ ബാധിക്കുമെന്നും അവർ പറയുന്നു. അതേസമയം ഇന്ത്യക്കാർ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനായി തെരഞ്ഞെടുത്തത് കൂടുതലും ഏപ്രിൽ മാസത്തിലായിരുന്നു. ഇന്ത്യൻ ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഈ ഏപ്രിലിൽ 29 ലക്ഷം ഇന്ത്യക്കാരാണ് വിദേശയാത്ര നടത്തിയത്. ഏറ്റവും കൂടുതൽ പേർ UAE-യിലേക്കാണ് പോയത്. തുടർന്ന് Saudi Arabia, Thailand, Singapore, US എന്നിവിടങ്ങളിലേക്കാണ് യാത്ര ചെയ്തത്. എന്നാൽ അതിനുശേഷം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ രാജ്യം സ്വീകരിച്ച നടപടികൾ, പാകിസ്ഥാന്റെ വ്യോമാതിർത്തി അടച്ചിടൽ തുടങ്ങിയ നീക്കങ്ങളും എയർ ഇന്ത്യയുടെ അഹമ്മദാബാദ് വിമാനാപകടവും എന്നിവയെല്ലാം തന്നെ യാത്രകളെ കാര്യമായി ബാധിച്ചുവെന്നും ഈ മേഖലയിലെ വിദഗ്ധൻ ചൂണ്ടിക്കാട്ടുന്നു.